അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബദർ യുദ്ധ ചരിത്ര സംഭവത്തിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം ബദർ പടപ്പാട്ട് വെച്ചത്, എവിടെയാണ് കവി നിർത്തിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബീരിതർ ത്വാഹമകൾ റുഖിയത്തെ ബീവി കന്നാൾ ദിനം ആമേ മികത്തെ പാരിത്തെ മൂലം ദിന്നോറൈനിയോര പാർപ്പിത്ത് മിന്നാമാനൈ തന്നിൽ ചേരാ പേരുറ്റ സദോരും ത്വൽഹത്തും രണ്ടേ പേർഷാമ് കൊള്ളേ പോയി മുമ്പാരുൾ കൊണ്ടേ പാരും താജിറുകൾ ചേതിയറിന്ത് ബന്ദ് ബദർ ചേരും മുമ്പോർക്കശിന്ത്. അതെ, അവിടെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഒന്നാം ഭാഗത്തിൽ നാം കഥ നിർത്തിയത്. ഇനി രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്നിൻ്റെ പട്ടാളത്തെ ശരിപ്പെടുത്തിയപ്പോൾ കുറച്ചാളുകളെ മാറ്റി നിർത്തുകയുണ്ടായി പല കാരണങ്ങളാൽ. അതാണ് മഹാകവി മൊയ്കുട്ടി വൈദ്യർ പറയുന്നത്. ബിരിദ ത്വാഹമകൾ റുഖിയത്തെ ബീവിക്കന്നാൾ ദിനം ആമേ മികത്ത്. റുക്കിയ ബീവിക്ക് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളെ റുക്കിയാനെ വിവാഹം ചെയ്തിരിക്കുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളാണ്. അപ്പോൾ റുക്കിയ ബീവിക്ക് ശക്തമായ പനി കാരണം ഭർത്താവായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ പോരണ്ട, വല്ലതും സംഭവിച്ചാലോ, അതുകൊണ്ട് ശക്തമായ പനിയാണ്, അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ മാറ്റി നിർത്തി. അതുപോലെ തന്നെ ഇവർ പുറപ്പെടുന്നതിന് മുമ്പ് കച്ചവട സംഘത്തിൻ്റെ വിവരങ്ങൾ അറിയാൻ സഅദിനെയും അതുപോലെ തന്നെ ത്വൽഹത്തിനെയും അള്ളാന്റെ റസൂൽ പറഞ്ഞയച്ചിരുന്നു. അവർ തിരിച്ചു വന്നിട്ടില്ല. ഈ ഒരുക്കമാനങ്ങൾ നടത്തുന്ന സമയം അവർക്കും പോരാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഹബീബായ നബിയുടെ വീട് കാവലിന് അബൂ ലുബാബത്തിനെ അള്ളാന്റെ റസൂൽ നിർത്തുകയാണ്. അതുപോലെ തന്നെ ആസിം റളിയല്ലാഹു തആല അൻഹുവിനെ ഖുബാ പള്ളിയിൽ ഇമാമായി നിർത്തി. ബനി അംറിൽ നിന്നും ഒരു വിവരമറിയാൻ വേണ്ടി ഇബ്നു ഖാത്തിബിനെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞയച്ചിരുന്നു. അദ്ദേഹവും തിരിച്ചെത്തിയിട്ടില്ല. അത് കാരണത്താൽ അദ്ദേഹത്തിനും പോരാൻ കഴിഞ്ഞില്ല എന്നാണ് ബഹുമാനപ്പെട്ട കവി പറയുന്നത്. പിന്നെ യുദ്ധത്തിൻ്റെ പ്രാക്ടീസ് നടത്തിയിരുന്നു, യുദ്ധത്തിന് പോകാൻ വേണ്ടി. അപ്പോൾ ഹവ്വാത്തും ഹാരിസും എന്ന് പറയുന്ന രണ്ട് സഹാബ അവർ കുതിരപ്പുറത്തുനിന്ന് വീണു. വിട്ടൊട്ടകത്തിൻ പുറത്തുനിന്നതാണ്, അതായത് ഒഴിച്ചു കൂട്ടുന്ന ഒട്ടകങ്ങൾ, അവരുടെ കുരുത്തം കെട്ട ഒട്ടകങ്ങൾ, അതിൻ്റെ പിൻ അതിൻ്റെ മേലിൽ കയറിയിട്ട് അവർ പ്രാക്ടീസ് നടത്തിയത്. അതുകൊണ്ട് പെരുക്ക് പറ്റിയിട്ട് വീണ കാരണം ഓൽക്കും പോരാൻ കഴിഞ്ഞില്ല. അവരെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിവാക്കുകയാണ്. അങ്ങനെ എട്ടാളുകളെ അള്ളാന്റെ റസൂല് ഒഴിവാക്കിയതിന് ശേഷം അവരോട് പറയുകയാണ്, സഹാബത്തേ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ബദരിൽ ബദറിൽ പടപൊരുതുന്ന സഹാബത്തിൻ്റെ പ്രതിഫലം കൂലി നിങ്ങൾക്കും ലഭിക്കും, മാത്രമല്ല ഗനീമത്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ മുന്നൂറ്റി പതിമൂന്നിൽ നിന്ന് എട്ട് പേരെ ഒഴിവാക്കി ബാക്കിയുള്ള സഹാബത്തത പുറപ്പെടുന്ന രംഗം മാപ്പിള കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യര് തൻ്റെ സരളമായ ഇരട്ടികളിലൂടെ വിവരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കാം. ഈ കവിയുടെ വിവരിക്കൽ സരളമാവുമോ എന്നറിയില്ല, ഏതായാലും ഒന്ന് പാടി നോക്കാം. ബദറുൽ ഹുദാം യാസീനം നബി ഖറജായം നേരം വളർകൊടി മൂണ്ടെണ്ണം കേട്ടിടയതിലും അബിയെന്ന് വർണ്ണമതാം പിൻ രണ്ടും അസ്വദും ആമീം. സതത കുടൈ കൂൾ പൊങ്കും തിരുക്കരമാലുണ്ടാമ തതിനെ നബി തന്തോളറ് മിസ്ഹബിലീണ്ടാറും അവരത് തന്നെ പിടി ചെയ്താറ്റൽ മുൻ വിലനിലയാകെ. അതെ, സാധാരണ ഇന്നത്തെ കാലത്ത് പ്രശ്നമല്ല, അന്നത്തെ കാലത്തൊക്കെ യാത്ര പുറപ്പെടുമ്പോൾ ഏത് നാട്ടുകാരാണ് ഇവരെന്നറിയാനും അതുപോലെ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വരുന്ന ആളുകൾക്ക് അറിയാൻ ഒരു കൊടി കൊടുക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഉദാഹരണം, നമ്മളിപ്പോൾ സിയാറത്ത് പോണ സമയത്ത് അല്ലെങ്കിൽ ടൂർ പോകുമ്പോൾ ഇന്നത്തെ കാലത്ത് തന്നെ വാഹനത്തിൻ്റെ മുമ്പിലൊരു ബാനറുണ്ടാവും. എന്തിനാണത്? ഏത് നാട്ടുകാരാണ്, എവിടുന്ന് വരുന്ന ആൾക്കാരാണ് ഇവരെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഹബീബായ നബിതങ്ങളും ഏത് ദേശക്കാരാണ് ഇവരെന്നറിയാൻ വേണ്ടി ദാനധർമ്മത്തിന് പേര് കേട്ട ഉദാരശീലനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ ഒരു വെള്ളക്കൊടിയെടുത്തുകൊണ്ട് മഹാനായ മിസ്ഹബ് റളിയല്ലാഹു തആല അൻഹു നൽകുകയാണ്. ആരാണ് മിസ്ഹബ് എന്നറിയണ്ടേ? പെട്ടെന്ന് നബിയാണെന്ന് തോന്നിപ്പോകും മിസ്ഹബിനെ കണ്ടാൽ. അതേപോലെ അള്ളാന്റെ റസൂലിൻ്റെ അതേ ചേലും കോലവും ഒത്ത ഓരോ സഹാബിയാണ് മഹാനായ മിസ്ഹബ് റളിയല്ലാഹു തആല അൻഹു. ആ മിസ്ഹബിനെ വിളിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് കൊടി കൊടുക്കുകയാണ്. ഉഹദിൻ്റെ രണാങ്കണത്തിലും ഈ മിസ്ഹബിനെ തന്നെയാണ് അള്ളാന്റെ റസൂല് പതാക നൽകിയത്.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹദിന്റെ രണാങ്കണത്തിൽ പതാകവാഹകനായ മിസ്സബ് റളിയല്ലാഹു തആല ചരിത്രം പറയുമ്പോൾ ബദർ നടന്നിട്ടല്ലേ മുസ്ലിയാരെ ഉഹദ് നടന്നത്, എന്താ ഈ ചരിത്രം പറയണത് എന്ന് വിചാരിച്ചു. കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഈ മിസ്സബ് റളിയല്ലാഹു തആലാനുവിനാണ് പതാക നൽകുന്നത്. ഉഹദിന്റെ രണാങ്കണത്തിലും അള്ളാന്റെ റസൂല് പതാക നൽകിയ മഹാനായ മിസ്സബ് റളിയല്ലാഹു അൻഹു യുദ്ധം ശക്തമായി അതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബദറിന്റെ രണാങ്കണത്തിൽ അമ്പെയ്ത്തുകാരായ അമ്പതാളുകളെ കുന്നിന്റെ മുകളിൽ നിർത്തിയിട്ടുണ്ട്. യുദ്ധക്കളത്തിൽ ശക്തമായ പട നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധം നയിക്കാതെ പടക്കളത്തിൽ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് മഹാനായിരിക്കുന്ന മിസ്സബ് റളിയല്ലാഹു അൻഹു. ബാക്കിൽ നിന്നതാ അള്ളാന്റെ റസൂല് വിളിച്ചു പറയുന്നു, മിസ്ഹബ്, എവിടെയാണ് നീ നോക്കി നിൽക്കുന്നത്? യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ അങ്ങെന്താണ് യുദ്ധം നയിക്കാതെ നോക്കി നിൽക്കുന്നതെന്ന് മുന്നോട്ട് ഗമിക്കും മിസ്ഹബ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂല് വിളിക്കുന്ന സമയം ഇസ്ലാമിൻ്റെ പതാക പിടിച്ച വ്യക്തി പറയുകയാണ്, ഞാൻ മിസ്ഹബല്ല നബിയേ, മിസ്ഹബ് യുദ്ധക്കളത്തിൽ ഷഹീദായിരിക്കുന്നു. പകരം ഇസ്ലാമിൻ്റെ പതാക നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി, പതാക വഹിക്കാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിയോഗിച്ചൊരു മലക്കാണ് നബിയേ. എനിക്ക് യുദ്ധം നയിക്കാൻ അറിയില്ല നബിയേ, എനിക്ക് യുദ്ധം ചെയ്ത് പ്രാക്ടീസില്ല നബിയേ എന്ന് പറഞ്ഞപ്പോഴാണ് മഹാനായ മിസ്സബ് റളിയല്ലാഹു തആല അൻഹു പടക്കളത്തിൽ ഷഹീദായ വിവരം അള്ളാന്റെ റസൂൽ അറിഞ്ഞിരുന്നത്. ഏതായാലും ആ മിസ്ഹബിനെ തന്നെയാണ് ബദറിലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്ഹബിനെ വിളിച്ചുകൊണ്ട് പതാക നൽകുകയാണ്. പിന്നാർക്കാണ് പതാക നൽകിയത് എന്നാണ് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മൊയ്ൻകുട്ടി വൈദ്യർ വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം അടുത്ത ഇരടികളിലൂടെ. ഉദൈതമയുഖാബാം സത്തി പുലിയലിയാറ് തങ്ങൾക്കും യതനമാമൂണ്ടാം സഅദുബ്നു മുആദിൽ അരശരയിടബലവും നീണ്ടാറ അവരിരുപേരും അതതുറോ ഉണ്ടൊമ്പത് ഒരു കൗലില്ലാറണ്ടും അതിൽ മികുന്താത്തുൽ ഫൂലോൽ അത് നബി പൂണ്ടേ. അവരിലെ അടവ സുയൂഫേറും തിസ്ഹരിമാഹും മഹതൊളിബാൾ പേരുന്നും എഴുപതിന് ത്വാഹാച്ചം മലർക്കരമിൽ ഏന്തി പിൻ ഫറുസുകളഞ്ചുണ്ട്. അതിയിലെ മദതുടയോർ തങ്ങൾക്കാം ഇരുവരി താമേ സാബുകളിൽ മൂണ്ടാളിൽ അബുമറുസദണ്ടോർക്ക് സബലന പേർ ഹൈലുണ്ടും പുലിമിഖ്ദാദിൽ സബ്ജത്തതും ബർജത്താരണ്ടിൽ ഒരു ദുരകം താൻ ഉഹമെ സുബൈറുൽ ലവ്വ മിലയസൂബണ്ടും ഉരപുരവീതാനും ഉണ്ടെനി സബൂന നെഡിലുകളുള്ളതവയിൽ ഉണ്ടു ഞാൻ പല പല കൗലാൽ ഷഹറുകളിൽ പോരീശ മികും റമളാൻ ഈരാറും ഷറഫുടയേ തിങ്കൾ യൗമിനിലരികോരും ഖറജൊട് സഹിലെഴും നള്ളിടൈ തിരുനബി തങ്ങൾ. അള്ളാന്റെ റസൂലിൻ്റെ പുന്നാര മരുമകൻ, ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ നാലാം ഖലീഫയായ ധീരശൂര പരാക്രമിയായ ഖൈബർ രണാങ്കണത്തിൽ മുറഹിബുമായി യുദ്ധം ശക്തി പ്രാപിച്ച സമയം മഹാനായ അലി റളിയല്ലാഹു തആലാവിനെ ലക്ഷ്യമാക്കി മുറഹിബിൻ്റെ വാളുയർന്നപ്പോൾ പരിച തകർന്നു പോയ മഹാനായ അലിയാര് തങ്ങൾ എഴുപതാളുകൾ ഒത്തൊരുമിച്ച് പിടിച്ചാലും കിട്ടാത്ത മുറഹിബിൻ്റെ കോട്ടവാതിൽ ഒരൊറ്റ വലിക്ക് പറിച്ചെടുത്തുകൊണ്ട് മുറഹിബിൻ്റെ വെട്ടുതടുത്ത മഹാനായ അലിയും കറമല്ലാഹു വജ്ജുവിനാണ് രണ്ടാമത്തെ പതാക നൽകിയത്. മൂന്നാമത്തെ പതാക നൽകിയത് ആർക്കാണെന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ വിവരിക്കുകയാണ്. അത് മറ്റാർക്കുമായിരുന്നില്ല, മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അങ്ങനെ മിസ്സബിൻ്റെ ഇടവും വലവും രണ്ടുപേരും രണ്ടുപേരെയും നിർത്തിയെന്ന് മാത്രമല്ല, കച്ചവട സംഘത്തെ പിടികൂടാൻ വേണ്ടി ബദറിൽ പോക്കു ബദറിലേക്ക് പോകുന്ന സഹാബത്തിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്ന ആയുധം ഒമ്പത് പടയങ്കിയും അതുപോലെ തന്നെ ഒൻപത് കുന്തവും അതുപോലെ തന്നെ എട്ട് വാളുകളും അഞ്ച് കുതിരയും എഴുപത് ഒട്ടകങ്ങളും അഞ്ച് കുതിരകളിൽ രണ്ട് കുതിര ഹബീബായ നബി തങ്ങൾ തന്നെ എടുത്തു. മറ്റ് മൂന്ന് കുതിരകൾ അബൂ മർസദ് എന്നവർക്കും മിഖ്ദാദ് റളിയല്ലാഹു തആലാനുവിനും അതുപോലെ തന്നെ സുബൈർ റളിയല്ലാഹു തആലാനും നൽകുകയാണ്. അങ്ങനെ റമദാൻ പന്ത്രണ്ടിന് ഹബീബായ നബിയും സഹാബത്തും മദീനയിൽ നിന്നും ബദറിനെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. മാത്രമല്ല, പരിശുദ്ധ നബി സഹാബോരും ത്വയ്ബ വിട്ടുടൻ നട തുടർന്നാനേ. സജ സജ തലമെത്തിയാനേ, അപ്പോൾ ഇരുസഹബോരിൽ മോളിന്താനേ. കാഫില എവിടമിലെത്തിയതെന്ന് അറിഞ്ഞിടുവാനായി വിട്ടാനേ. വിണ്ടിടു നേരം ഇരു സഹബത്തും വേഗമിൽ ചെണ്ട് തിരഞ്ഞാനേ. വിമരമതൊന്നും കിട്ടിട രണ്ടും തിരുസവിധത്തിലണഞ്ഞാനേ. പരിശുദ്ധ നബി സഹബൂരും ത്വയ്ബ വിട്ടുടൻ നട തുടർന്നാനേ. സജ് സജ തലം എത്തിയാനേ, അപ്പോൾ ഇരുസഹബോരിൽ മൊളിന്താനേ. അങ്ങനെ കൊടി കൊടുത്തതിന് ശേഷം റമദാൻ പന്ത്രണ്ടിന് അതാ കച്ചവട സംഘത്തിനെ പിടികൂടാൻ അള്ളാന്റെ റസൂലും പട്ടാളവും ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ സമയം അതാ സജ് സ്ഥലത്ത് സജ് സജ്ജ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അതാ തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് രണ്ട് സഹാബികളെ വിളിച്ച് അള്ളാന്റെ റസൂൽ എന്തോ പറയുന്നുണ്ട്, എന്താണെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ.